അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് പഴവും ഗോതമ്പ് പൊടിയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ചായ തിളക്കണ നേരം കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും ഒന്നും നിങ്ങൾ മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് അര കപ്പോളം ഗോതമ്പ് പൊടിയാണ്. ഒപ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിത് മിക്സിയുടെ ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഇതിൽ നിന്ന് എടുക്കുന്നത് ഒരു പഴം മാത്രമാണ്. നിങ്ങളുടെ കയ്യിൽ പഴം മൈസൂർ പഴമോ പൂവൻ പഴമോ ഏതാ പഴം എന്ന് വെച്ചാൽ അത് ഇട്ടാൽ മതി. ചെറുപഴം ആവണം കേട്ടോ. ആ ഒരു രീതിക്കുള്ള പഴമാണ് ആവശ്യമായിട്ടുള്ളത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് പൂവൻ പഴമാണ്. അതിൽ നിന്ന് ഒരെണ്ണം മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു അളവിലുണ്ടാക്കുമ്പോൾ നമുക്കൊരു പഴം മതി. കൂടുതൽ അളവിലുണ്ടാക്കണം എന്നുണ്ടെങ്കിൽ മാത്രം കൂടുതലായിട്ട് നമ്മൾ എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ അര കപ്പ് ഗോതമ്പ് പൊടി കൊണ്ടായതുകൊണ്ടാണ് ഒരു കപ്പ് എടുത്തത്. 1.5 കപ്പൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 3 പഴം തന്നെ ആവശ്യമായിട്ട് വരും. അപ്പോൾ അതാ നമ്മുടെ ഗോതമ്പ് പൊടിയും ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് യൂസ് ചെയ്യണത് സാധാരണ വെള്ളമാണ്. വെള്ളം നമ്മൾ ഉപയോഗിക്കണത് എത്രയാണ് നമ്മൾ ഗോതമ്പ് പൊടി എടുത്തത് അതേ ഒരളവിൽ തന്നെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നല്ല പോലെ മിക്സിയുടെ ജാറിൽ അടിച്ചിട്ട് കൊണ്ടുവരിക കേട്ടോ. നല്ലോണം ഫൈനായിട്ട് അടിച്ചെടുക്കണം. ഇതാ കണ്ടോ, ഈ ഒരു തിക്നെസ്സിലാണ് ഇപ്പം നമുക്കിത് കിട്ടുക കേട്ടോ. വെള്ളം ഓവറായി പോകാൻ പാടില്ല. നമ്മൾ ഗോതമ്പ് പൊടി എടുത്ത അതേ ഒരു കണക്കിൽ തന്നെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് കിട്ടും. ഇതാ കണ്ടോ. അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർക്കാൻ പോണത് അപ്പസോഡയാണ്. ഒരു പിഞ്ച് അപ്പസോഡ മതി കേട്ടോ. ഒത്തിരി കൂടുതലൊന്നും ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു സ്നാക്ക് ഒട്ടും ശരിയായി കിട്ടൂല. അപ്പോൾ ചെറിയൊരളവിൽ മാത്രം ചേർത്ത് കൊടുക്കുക. അത് നല്ലപോലെ ഇളക്കിയിട്ട് ഇതിൽ യോജിപ്പിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു 2 ടീസ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ക്രിസ്പിനെസ് പറഞ്ഞാൽ ഒരു ഉറപ്പിന് വേണ്ടിയിട്ടാണ്. ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആവും. ഒപ്പം നമ്മൾ പഴം കൂടിയും ചേർത്തോണ്ട് തന്നെ നല്ലപോലെ സോഫ്റ്റ് ആയിട്ടാണ് ഈ ഒരു മാവ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ അതിൽ ചെറിയൊരു ഉറപ്പിൻ്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടീസ്പൂൺ മാത്രം മതി കേട്ടോ. ഓവറായിട്ട് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോഴാണ് നമ്മളെ കൺസിസ്റ്റൻസി കറക്റ്റ് ആവുള്ളൂ. കൂടുതൽ ചേർത്താൽ നല്ലപോലെ ടൈറ്റായി പോകും. അപ്പോൾ ഇതാ ഈ ഒരളവിൽ കേട്ടോ.
നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ മുറിഞ്ഞു പോവാത്ത രീതിക്ക് വേണം നമ്മുടെ മാവ് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതാ അതുപോലെ ഒരു തവി എടുത്തിട്ട് നമ്മുടെ ചൂടായ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ആദ്യം നല്ല പോലെ ചൂടാവണം കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് എണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഇത് കണക്കിനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ല പോലെ ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കണം. വളരെ ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കണം. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു സ്നാക്ക് കറക്റ്റായിട്ട് ആയി കിട്ടുക കേട്ടോ. അപ്പോൾ ഉൾഭാഗമൊക്കെ നല്ല കറക്റ്റായിട്ട് വേവും. നമ്മുടെ പുറഭാഗം ഒരു ബ്രൗൺ കളറാവുമ്പോഴേക്കും തന്നെ ഉൾഭാഗം നല്ല പോലെ വെന്ത് കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കണത് കേട്ടോ. ഇനി അടുത്ത ഭാഗം ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. ഏകദേശം ഒരു ബ്രൗൺ കളർ ആവണ വരെ നിർത്തിയാൽ മതി. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതാ കണ്ടോ, ഈ ഒരളവിലാണ് നമുക്ക് പുറഭാഗം നമുക്ക് കാണുമ്പോൾ നെയ്യപ്പത്തിൻ്റെ പോലെയൊക്കെ തോന്നിയാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ് കേട്ടോ. രണ്ടാമത് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ മതി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടിത് ഉൾഭാഗമൊക്കെ ആയി കിട്ടും. പിന്നീട് നമ്മൾ ഹൈ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണ്ട. തീ പറ്റ കുറഞ്ഞു, പറ്റ ചൂട് കുറഞ്ഞു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഒന്ന് കൂട്ടി വെച്ചാൽ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കണക്കിന് തന്നെ ആക്കിയെടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗം നല്ലൊരു വെള്ള കളറായിട്ടാണ് നമുക്കുണ്ടാവുക. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മൾ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മടിച്ചു നിൽക്കരുത്.
നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വെക്കണതിനനുസരിച്ച് ഇതാ നമ്മുടെ സ്നാക്കും അതുപോലെ നന്നായി നന്നായി വരും കേട്ടോ. കാരണം ആ ഒരളവാണ് ഈ ഒരു ഐറ്റം വേവാൻ വേണ്ടിയിട്ടുള്ള നല്ല കറക്റ്റ് ഫ്ലെയിം എന്ന് പറയുന്നത് ലോ ഫ്ലെയിമാണ് കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ല വൃത്തിക്കുള്ള സ്നാക്കായിട്ട് കിട്ടണത്. അങ്ങനെ അതാ മുഴുവനായിട്ടും നമ്മളിവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരളവിൽ തന്നെ നമുക്ക് ചെറിയൊരു ഫാമിലിക്കൊക്കെ കഴിക്കാനുള്ള ഒരളവിൽ നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ഒരു 5-6 മിനിറ്റ് കൊണ്ട് നമ്മുടെ സ്നാക്ക് മൊത്തമായിട്ട് നമുക്കിവിടെ റെഡിയായി കിട്ടും കേട്ടോ. ഇതാ കണ്ടില്ലേ, ഈ ഒരു അളവിലാണ് നമുക്ക് ഈ ഒരു സ്നാക്ക് ഉള്ളത്. നല്ല സോഫ്റ്റാണ്, ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റാണ്. ആ പുറഭാഗത്തൊരു ചെറിയ ക്രിസ്പിനെസ് കിട്ടാൻ കാരണം നമ്മൾ അരിപ്പൊടി ചേർത്തതുകൊണ്ടാണ്. ഇതാ കണ്ടോ, ഉൾഭാഗമൊക്കെ നല്ല പോലെ വേവായി കിട്ടിയിട്ടുണ്ട്. ടേസ്റ്റ് തികച്ചും നല്ല ഒരു ടേസ്റ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക കേട്ടോ. ഇനി ഇത് എണ്ണയൊക്കെ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് നമ്മൾ എണ്ണ തടവി കൊടുക്കണ ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തടവി കൊടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അപ്പം പോലെ തിരിച്ച് മറിച്ചിട്ടിട്ട് ചുട്ടെടുക്കാവുന്നതും ആണ് കേട്ടോ. എണ്ണ കൂടുതൽ യൂസ് ചെയ്യാത്തവർ അങ്ങനെ ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ദോശ പാനിൽ നമുക്കിത് ചുറ്റിച്ചെടുത്തിട്ട് അങ്ങനെ കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ്. ഈ മാവ് എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ആ ഒരു രീതിക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് നിങ്ങൾക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഈ ഒരു മാവ് അത്രയും നല്ലൊരു മാവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.